എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഒരുപാട് ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഫയർമാന്റെ നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത്? എസ്പെഷ്യലി പരീക്ഷയുടെ സിലബസ് ഒന്ന് പരിശോധിച്ചതിന് ശേഷം ഏതൊക്കെ മേഖലകൾക്ക് നമ്മൾ സ്ട്രെസ് കൊടുത്താണ് പഠിക്കേണ്ടത് എന്ന വിശദമായിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഈ പറയുന്ന Fireman പോലെ തന്നെ നമ്മൾ ഒരുപാട് ആകാംക്ഷയോട് കാത്തിരുന്ന രണ്ട് നോട്ടിഫിക്കേഷൻസ് ആയിരുന്നു. ഒന്ന് സെക്രട്ടേറിയറ്റിൻ്റെതും അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടറിൻ്റെതും. രണ്ടിനും വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ Talent Academy നിങ്ങൾക്ക് മുമ്പിലേക്ക് നൽകുന്നുണ്ട്. അതിൽ രണ്ടിലുമുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും ഫ്രീ ഇന്റർവ്യൂ ക്ലാസ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ എസ് ഐക്കും സി പി ഒയ്ക്കും ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ്ങും കൂടെ എന്ത് ചെയ്തിട്ടുണ്ടാവും, നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മുടെ ബാച്ചുകൾ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ വിജ്ഞാപനവും വന്നിട്ടുണ്ട്. അതിനും നമുക്ക് ഈ പറയും പോലെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സെക്രട്ടേറിയറ്റിനും ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സബ് ഇൻസ്പെക്ടറിനും സി പി ഒയ്ക്കും എല്ലാം ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. ഇനി നമുക്ക് വൈകാതെ നമ്മുടെ പണിയെടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പൊ നമ്മുടെ മെയിൻസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സിലബസ് ആണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം ഈ പറയുന്ന മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ത് ചെയ്യുക, പരിശോധിക്കുക. ചരിത്രം അഞ്ച് മാർക്കാണ്, ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക്, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, അങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകൾ ഇവിടെ നമ്മൾ പറയുന്നുണ്ട്. എല്ലാത്തിൻ്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ത് ചെയ്യുക, ഒന്ന് പരിശോധിക്കുക. പിന്നെ നമുക്ക് ആവശ്യം പൊതുവിജ്ഞാനം അല്ലെ, ജി കെ ഭാഗത്ത് നിന്ന് ചരിത്രം അഞ്ച് മാർക്കാണ്. ചരിത്രം എന്ന് പറയുമ്പോൾ മൂന്നായാണ് പറയാറ് അല്ലെ. ഇന്ത്യൻ ചരിത്രം പറയുന്നുണ്ട്, കേരള ചരിത്രം പറയുന്നുണ്ട്, അതേപോലെ തന്നെ ലോക ചരിത്രം. മൂന്നായിട്ടാണ് പറയാറ്. ഇന്ത്യ ചരിത്രം പറയുന്നുണ്ട്, കേരള ചരിത്രം, അതുപോലെ തന്നെ ലോക ചരിത്രം. ഇതിൽ കേരള ചരിത്രത്തിൽ നമ്മൾ കൂടുതലായും സ്ട്രെസ് കൊടുക്കേണ്ടത് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് നമ്മൾ സ്ട്രെസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ പറയുന്ന തിരുവിതാംകൂർ അല്ലെ, തിരുവിതാംകൂറിന്റെ ചരിത്രം എവിടെ മുതൽ എവിടം വരെ, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചർച്ച ചെയ്ത് വെച്ചേക്കുക. ഇതിന് ഏറ്റവും നന്നായി നിങ്ങൾക്ക് നമുക്ക് പറയാതെ തന്നെ അറിയാം, എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നല്ല രീതിയിൽ വായിക്കുക. അതോടൊപ്പം നമ്മുടെ റാങ്ക് ഫയലിനകത്ത് സമഗ്രമായി പല വിവരങ്ങളും വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്, അതും ഒന്ന് വായിക്കുക. ഇതിന് പുറമെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ ശ്രീധരമേനോന്റെ പുസ്തകവും കൂടെ ഒരു റെഫറൻസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വായിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇന്ത്യ ചരിത്രമാണ് ആവശ്യം അല്ലെ. ഈ ഇന്ത്യ ചരിത്രത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ബ്രിട്ടീഷുകാരുടെ ആധിപത്യം അല്ലെങ്കിൽ ഈ പറയുന്ന യൂറോപ്യന്മാരുടെ വരവ് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് പഠിക്കാനായിട്ടുണ്ട് അല്ലെ. അതെന്ത് ചെയ്യുക, ക്ലബ് ചെയ്ത് പഠിക്കുക. യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ളത് ഇന്ത്യയിലും കേരളത്തിലുമായിട്ട് എന്ത് ചെയ്യുക എന്നുള്ളത് ക്ലബ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ് സ്വദേശി പ്രസ്ഥാനം, പിന്നെ സാമൂഹിക പരിഷ്കരണ അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. പിന്നെ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, അതൊക്കെ സ്ഥിരമായി ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിലും എന്ത് കൊടുക്കുക, സ്ട്രെസ് കൊടുക്കുക.
ഇതിനകത്ത് നമുക്ക് ഏത് ടെക്സ്റ്റുകളുടെ സഹായം ഉപയോഗിക്കാം? എൻ സി ആർ ടി പാഠഭാഗങ്ങൾ ഉപയോഗിക്കാം, റാങ്ക് ഫയലിനെ നമ്മൾ ഉപയോഗിക്കാം. റാങ്ക് ഫയലിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പോയിന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് വോള്യങ്ങളായിട്ടുള്ള റാങ്ക് ഫയൽ നമുക്കുണ്ട് അല്ലേ? ഇപ്പോൾ ഡിഗ്രി ലെവലാണെന്നുണ്ടെങ്കിലും എൽ ഡി ലെവലാണെന്നുണ്ടെങ്കിലും പ്ലസ് ടു ലെവലാണെന്നുണ്ടെങ്കിലും നമുക്ക് റാങ്ക് ഫയലുകൾ അവൈലബിൾ ആണ്. ആ റാങ്ക് ഫയലുകൾ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വേണ്ട രീതിയിലുള്ള നോട്ടുകളും മറ്റും തയ്യാറെടു തയ്യാറെടുക്കാം, തയ്യാറാക്കാം. ഇനിയുള്ളത് നമുക്ക് ലോകമാണ്. ലോക ചരിത്രത്തിലും മെയിനായിട്ട് നമ്മൾ പഠിക്കേണ്ടത് വിപ്ലവങ്ങളാണ്. മെയിനായിട്ട് നമ്മൾ പഠിക്കേണ്ടത് വിപ്ലവങ്ങളാണ്. റഷ്യൻ വിപ്ലവം, മഹത്തായ വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവങ്ങൾ, ഫ്രഞ്ച് വിപ്ലവം, അങ്ങനെ കുറേ വിപ്ലവങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സ്ട്രെസ് കൊടുത്ത് പഠിക്കേണ്ടത്. അതും എസ് സി ആർ ടി പാഠഭാഗം ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ പഠനം പോകേണ്ടത്. പിന്നീടുള്ളത് ഭൂമിശാസ്ത്രമാണ്. ഇവിടെ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ സഹായവും കൂടെ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. അടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ ഭൂകമ്പം നടന്നിട്ടുണ്ടോ എന്ന് നോക്കുക, സൈക്ലോണുകൾ നടന്ന് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക, കൊടുങ്കാറ്റുകൾ, ചുഴലിക്കാറ്റുകൾ, അതൊക്കെ നോക്കുക. അതിൻ്റെ പശ്ചാത്തലത്തിൽ ജോഗ്രഫി അങ്ങനെയും കൂടെ ഒന്ന് എന്ത് ചെയ്യുക, പഠിക്കുക. നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ടെമ്പറേച്ചറും മറ്റു കാര്യങ്ങളും ഒക്കെ എത്ര ഡിഗ്രി സെൽഷ്യസ് ആയിട്ടൊക്കെയാണ് ഉയർന്നിരിക്കുന്നത്, കുറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ഫോറസ്റ്റ് കവർ എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളെ പറ്റിയും എന്ത് ചെയ്യുക, ഒരു ധാരണ വരുത്തിയിരിക്കുക. അത് എന്ത് പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കുക, കറണ്ട് അഫെയർ പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കുക. പിന്നെ അടിസ്ഥാന തത്വങ്ങളാണ് അല്ലെ ഭൂമിശാസ്ത്രത്തിന്റെ, ഭൂമിയുടെ ഘടന. അപ്പോൾ ഇന്ത്യയാണെന്നുണ്ടെങ്കിൽ ഭൂപ്രകൃതി പഠിക്കുക, കേരളവുമാണെങ്കിൽ എന്ത് പഠിക്കുക, ഭൂ ഭൂപ്രകൃതി പഠിക്കുക, ജില്ലകൾ ഓരോന്നിൻ്റെയും സവിശേഷതകൾ, സംസ്ഥാനങ്ങൾ അവയുടെ സവിശേഷതകൾ, അങ്ങനെ കുറച്ച് പോയിന്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് മറക്കണ്ട. സി എ പോയിന്റ് ഓഫ് വ്യൂവിലും കൂടെ എന്ത് പഠിക്കുക, ജോഗ്രഫി ഒന്ന് ചർച്ച ചെയ്യുക. പിന്നെ ധനതത്വശാസ്ത്രം, എക്കണോമിക്സ് ആണ്. എക്കണോമിക്സിൽ നിങ്ങൾ പഠിക്കുമ്പോൾ ഈ സിലബസിന് പുറമെ നിങ്ങൾ പ്ലസ് വൺ ടെക്സ്റ്റ്, അതായത് എസ് സി ആർ ടിയിലെ പ്ലസ് വൺ ടെക്സ്റ്റിലുള്ള പ്രധാനമായും മൈക്രോ എക്കണോമിക്സിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടെ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനകത്ത് നിങ്ങൾ സ്ട്രെസ് കൊടുക്കേണ്ടത് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ ഉണ്ടാവും, നീതി ആയോഗ് ഉണ്ടാവും, അത്തരം കാര്യങ്ങൾക്ക് എന്ത് കൊടുക്കുക, സ്ട്രെസ് കൂടുതൽ കൊടുക്കുക. ഹരിത വിപ്ലവം പോലുള്ള കാര്യങ്ങൾക്ക് സ്ട്രെസ് കൂടുതൽ കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പ്ലസ് വൺ ടെക്സ്റ്റ് ഒന്ന് ഉപയോഗിക്കുക. പ്ലസ് വണ്ണും പ്ലസ് ടു ടെക്സ്റ്റുകൾ എന്ത് ചെയ്യുക, നല്ല രീതിയിലൊന്ന് വായിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ഏത് പരീക്ഷ ഈ പറയുന്ന എക്കണോമിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഇനി ഇന്ത്യൻ ഭരണഘടന എട്ട് മാർക്കിനാണ് അല്ലേ, എട്ട് മാർക്കിനാണ് ഭരണഘടനയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. അവർ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഭേദഗതികൾ ഏതൊക്കെ വേണമെന്നുള്ളത്. അത് സമഗ്രമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ചർച്ച ചെയ്യുക. നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്തി ആറ്, തൊണ്ണൂറ്റി ഒന്ന് എന്ന ഭേദഗതികൾ അവർ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ പശ്ചാത്തലവും അതിന്റെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യവും ഒക്കെ കൂട്ടിച്ചേർത്തിട്ട് വേണം അതെന്ത് ചെയ്യാൻ, നോട്ടുകൾ തയ്യാറാക്കി പഠിക്കേണ്ടത്. പിന്നെയുള്ളത് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളുമാണ്. നമ്മുടെ സംസ്ഥാന സിവിൽ സർവീസിനെ പറ്റിയും പിന്നെ തണ്ണീർത്തട സംരക്ഷണങ്ങളെ പറ്റിയും ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന പോയിന്റുകൾ തന്നെയാണ്. പിന്നെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവുമാണ്, നാല് മാർക്കാണ്. പിന്നെ നമുക്ക് ഭൗതികശാസ്ത്രം, നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അതും നോക്കുക. പിന്നെയുള്ളത് നമ്മുടെ കലാ കായികം. ഇവിടെയും ഈ പറയുന്ന current affair point of view ആയിരിക്കണം എന്ത് ചർച്ച ചെയ്യേണ്ടത്, കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. Current affair point of view ആയിരിക്കണം. കായികം, കായിക മേഖലയുമായി ബന്ധപ്പെട്ടും ഈ പറയുന്ന current affair point of വ്യൂവിൽ നിങ്ങൾ കാര്യങ്ങൾ സമഗ്രമായി പഠിക്കുക. ദാ ഏഷ്യൻ ഗെയിംസ് ഒക്കെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക. കോമൺവെൽത്ത് ഗെയിംസ് അടുത്തതിന് വരാൻ പോവുകയാണ്, സാഫ് ഗെയിംസ്, നമ്മുടെ ഒളിമ്പിക്സ്, മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ദേശീയ ഗെയിംസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ എന്ത് പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് പഠിക്കുക, കറണ്ട് അഫെയർ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് പഠിക്കുക. അപ്പോൾ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് പഠിച്ചു വെച്ചേക്കുക. സാഹിത്യവും സെയിം തന്നെയാണ്. അവിടെയും നമുക്ക് എന്ത് ചുവ കൊടുക്കേണ്ടതായിട്ട് വരുവാടാ, കറണ്ട് അഫെയർ മേഖലയുമായി ബന്ധപ്പെടുത്തി വേണം. കല, സാംസ്കാരികം, കായികം എന്നീ മൂന്ന് മേഖലകളും എന്തുമായി ബന്ധപ്പെടുത്തി പഠിക്കുക, കറണ്ട് അഫെയറുമായിട്ട് ബന്ധപ്പെടുത്തി വേണം നമ്മൾ ചർച്ച ചെയ്യാൻ. ശരി, പിന്നെ മാത്സ് ആണ്. മാത്സ് നമ്മൾ ഈ പറയുന്ന എസ് സി ആർ ടിയിലെ ചോദ്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതല്ല നമ്മുടെ ഗൈഡിനകത്ത് ഓരോരോ ടൈപ്പ് ഓഫ് ചോദ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അക്കാഡമിയിൽ അധ്യാപകരുണ്ട്, നല്ല രീതിയിലുള്ള മാത്സിൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. പിന്നെ മെൻ്റൽ എബിലിറ്റിയാണ്. മെൻ്റൽ എബിലിറ്റി അഞ്ച് മാർക്കാണ്, മാത്സിനും അഞ്ച് മാർക്കാണ്. പിന്നെ ജനറൽ ഇംഗ്ലീഷ് അഞ്ച് മാർക്ക്, വൊക്കാബുലറി അഞ്ച് മാർക്ക്, പിന്നെ മലയാളം പത്ത് മാർക്ക്. ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് എന്ത് കൊടുക്കുക, മെയിൻ ആയിട്ടുള്ള സിലബസ് പോവുക. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കാണ് അല്ലേ. സ്പെഷ്യൽ ടോപ്പിക്കിന് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ഫയർ ആൻഡ് ഫസ്റ്റ് എയ്ഡ് ഒൻപത് മാർക്കാണ് അതിൻ്റെ ബേസിക് കോൺസെപ്റ്റ്. അതുപോലെ temperature and heat, fire triangle, അതുപോലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. ഇതിൽ സ്പെഷ്യൽ ടോപ്പിക്സിന് നമുക്കിപ്പോൾ ബുക്ക് ഇറങ്ങുന്നുണ്ട്. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്സ് ബേസ് ചെയ്തായിരിക്കും നമ്മൾ നമ്മുടെ ക്ലാസ്സുകളും എന്ത് ചെയ്യുക, ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളെ പറ്റിയും ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഫസ്റ്റ് എയ്ഡ്, അത് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒൻപത് മാർക്കാണ് അവിടെ പറയുന്നത്. പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ഇരുപത് സോറി രണ്ട് മാർക്കിനാണ്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ട് മാർക്കിനുമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നത്. പ്രധാനമായിട്ടുള്ള സെക്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ മൊത്തം ഇരുപത് മാർക്ക് അല്ലേ. ഇവിടെ ഒൻപത് മാർക്ക്, ഇവിടെ ഒൻപത് മാർക്ക് പ്ലസ് രണ്ട് മാർക്ക്, ടോട്ടൽ ഇരുപത് മാർക്കിനാണ് നമുക്ക് എന്തുള്ളത്, സ്പെഷ്യൽ ടോപ്പിക് ഉള്ളത്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് അത്യാവശ്യം റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു ഘടകമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ടത് ഈ പറഞ്ഞ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, അതിൽ നിന്നൊക്കെ ഇപ്പോൾ അഞ്ചഞ്ച് അഞ്ച് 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 ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിൽ നിന്നും ഒരു മൂന്നോ രണ്ടോ ചോദ്യങ്ങൾ നിങ്ങൾ കൃത്യമായി ഉത്തരം എഴുതാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എവിടെ സ്കോർ ചെയ്താൽ മതി, മാത്സ്, മലയാളം, ഇംഗ്ലീഷ് പ്ലസ് ഈ പറയുന്ന ഏതിലും കൂടെ സ്കോർ ചെയ്യുക, സ്പെഷ്യൽ ടോപ്പിക്സിനും കൂടെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു സേഫ് മാർക്കിലേക്ക് എത്തും. കാരണം ഫിസിക്കലൊക്കെ ഉള്ളൊരു പരീക്ഷയാണ്, ഒരുപാട് അങ്ങോട്ട് എന്ത് ചെയ്യാൻ സാധ്യത കുറവാണ്, കട്ട് ഓഫുകൾ ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കുറവായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം അറ്റൻഡ് ചെയ്യുക. ഇപ്പോൾ ഹിസ്റ്ററിയിൽ നിന്ന് അഞ്ച് ചോദ്യങ്ങളാണ് തരുന്നതെങ്കിൽ അതിൽ മൂന്നെണ്ണമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രമിച്ചാൽ മതി, ശരിയാക്കാൻ ശ്രമിച്ചാൽ മതി. എക്കണോമിക്സിലാണെങ്കിലും മൂന്നെണ്ണം ശരിയാക്കാൻ ശ്രമിച്ചാൽ മതി. ജോഗ്രഫി ആണെങ്കിലും മൂന്നോ രണ്ടോ ശരിയാക്കാൻ ശ്രമിച്ചാൽ മതി. ഇപ്പോൾ ഓരോന്നും അങ്ങനെ അങ്ങനെ കുറച്ച് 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 ശരിയാക്കാൻ ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ജി കെയിൽ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുക. പിന്നെ ഉള്ളത് ഏതാണ്, പത്ത് മാർക്ക് മാത്സ് ഉണ്ട്, പത്തും സ്കോർ ചെയ്യുക, മുപ്പത്തഞ്ചായി. പത്ത് മാർക്ക് മലയാളം, പത്തും സ്കോർ ചെയ്യുക, നാൽപ്പത്തി അഞ്ചായി അല്ലേ. പിന്നെ ഒരു പത്ത് മാർക്ക് കിടപ്പുണ്ട്, ഏതുണ്ട് നമുക്കിനി മലയാളം, ഇംഗ്ലീഷ്, ഇംഗ്ലീഷിന് പത്ത് മാർക്കുണ്ട്, അതും കൂടെ കയറുമ്പോഴത്തേക്ക് അൻപത്തിയഞ്ചോളമായി. പിന്നെ നമുക്ക് ഇരുപത് മാർക്ക് ഇവിടെ കിടപ്പുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്സ് കിടപ്പുണ്ട്. ആ ഇരുപതും കൂടെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിൽക്കൂടാ, എഴുപത്തഞ്ചെന്ന് പറയുന്ന ഒരു സേഫ് സോണിൽ നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ സ്ട്രോങ് പോയിന്റുകൾ എവിടെയാണെന്ന് മനസ്സിലാക്കി ആയിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന അവസരം പരമാവധി എന്ത് ചെയ്യുക, വിനിയോഗിക്കുക. ക്ലാസ്സുകൾക്കും മറ്റു കാര്യങ്ങൾക്കുമാണെന്നുണ്ടെങ്കിൽ നമുക്ക് Talent Academy എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്കായി നൽകുന്നതായിരിക്കും.
ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.